ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ചുള്ള റെനോ ഇവയ്ക്ക് വില ഇത്രയും കുറവോ? ടാറ്റയുടെയും എംജിയുടെയും മുട്ടുകാലിടിച്ച് തുടങ്ങി ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിയിൽ കുറഞ്ഞ വിലയിൽ കമ്പനികളാണ് ടാറ്റ മോട്ടോർസും എംജിയും. കഴിഞ്ഞ ദിവസം ഇരുകമ്പനികളും വില കുറയ്ക്കുക കൂടി ചെയ്തതോടെ ഇവ കൂടുതൽ താങ്ങാനാകുന്നതായി. എന്നാൽ ടാറ്റയുടെയും എംജിയുടെയും ചങ്കിടിപ്പേറ്റി ഫ്രഞ്ച് കമ്പനിയായ റെനോയിൽ നിന്നൊരു ബജറ്റ് ഇവ വരാൻ പോകുന്നു. അതിനെക്കുറിച്ച് വിശദമായി പറയാം. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ പരസ്പരം കരങ്ങൾ കോർത്ത് പിടിച്ച് വളരാൻ ശ്രമിക്കുകയാണ് കമ്പനികൾ. അത്തരത്തിൽ റെനോയും ജാപ്പനീസ് കമ്പനിയായ നിസാനും തമ്മിൽ സഖ്യത്തിലാണ്. ഇന്ത്യൻ വിപണി പിടിക്കാനായി റെനോ നിസാൻ സഖ്യം കോടികളാണ് നിക്ഷേപിക്കാൻ പോകുന്നത്. ഇന്ത്യൻ വിപണി ലക്ഷ്യമിട്ടുള്ള പുത്തൻ തന്ത്രങ്ങളുടെ ഭാഗമായി അവർ പുതിയ ആറ് കാറുകൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഇലക്ട്രിക് കാറുകളുമുണ്ട്. രണ്ട് സെഗ്മെന്റ് ഇവകൾ, അതായത് താങ്ങാനാവുന്ന വിലയിലുള്ള രണ്ട് എൻട്രി ലെവൽ ഇലക്ട്രിക് കാറുകൾ ഉടൻ സഖ്യം ഇന്ത്യയിലേക്ക് നയിക്കും. നാളെ ഫെബ്രുവരി ഇരുപത്തിയൊന്ന് റെനോ തങ്ങളുടെ ഇലക്ട്രിക് കാർ മോഡൽ അവതരിപ്പിക്കാൻ പോകുകയാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. റെനോ ഇന്ത്യയിലെത്തിക്കുമെന്ന് പ്രഖ്യാപിച്ച രണ്ട് ഇവയിൽ ഒന്നായിരിക്കും ഇത്.